ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.
മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണ്? ഈ ചോദ്യത്തിന് അനേകം ഉത്തരങ്ങൾ നമുക്ക് നൽകാനായിട്ട് സാധിക്കും. എന്നാൽ വിശുദ്ധിയിൽ ജീവിക്കുന്ന, ദൈവഭയത്തിൽ ജീവിക്കുന്ന, ദൈവവുമായി നിത്യ സമ്പർക്കത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം പറയും, മറ്റുള്ളവരോട് ആർദ്രതയോടെ ഇടപെടാനും ക്ഷമിക്കാനും പൊറുക്കാനും സ്നേഹവായ്പോടെ സംസാരിക്കാനും സൗമ്യതയോടെ മറ്റുള്ളവരോട് ഇഴുകി ചേർന്ന് പരസ്പരാശ്രയ ബോധത്തോടെ ജീവിക്കാനുമാകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കതിന് സാധിക്കാറില്ല. അതിന് കാരണങ്ങൾ പലപ്പോഴും പലതാണ്. ഇന്ന് പ്രഭാതവിചാരം മനുഷ്യജീവിതത്തിലെ ശ്രേഷ്ഠമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹാർദമായ സ്വാഗതം.
ജാതകം അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ.
മഹാനായ ഒരു സന്യാസിയുടെ ആശ്രമ കൂടാരത്തിലേക്ക് ഒരു യുവാവ് ഒരിക്കൽ കടന്നു വന്നു. സന്യാസിയുടെ കൂടെ ഒരു സായാഹ്നം മുഴുവൻ ചെലവഴിച്ചിട്ട് അദ്ദേഹം സന്യാസിയോട് പറഞ്ഞു, എനിക്ക് അങ്ങയോടൊപ്പം ഒരു രാത്രികാലം ചെലവഴിക്കണം. സ്നേഹസമ്പന്നനായ ആ സന്യാസി യുവാവിനെ സ്നേഹപൂർവം തന്റെ ആശ്രമത്തിലേക്കും വാസസ്ഥലത്തേക്കും അവനെ ക്ഷണിക്കുകയാണ്. ആശ്രമത്തിൽ അന്ന് ഈ സന്യാസി ശ്രേഷ്ഠൻ തന്നെയാണ് ആഹാരം പാകം ചെയ്തത്. അദ്ദേഹം ഭക്ഷണമുണ്ടാക്കി യുവാവിന് ആദ്യം വിളമ്പി കൊടുത്ത് സൗഹാർദ്ദത്തോടുകൂടെ അവനോട് സംസാരിച്ച് ശാന്തമായി സന്തോഷപൂർവം ഉറങ്ങുവാൻ തക്കവണ്ണം ഏറ്റവും ശ്രേഷ്ഠമായ സൗകര്യങ്ങളിലേക്ക് അവനെ വിടുകയാണ്. ആ യുവാവിനെ ഒരു അതിഥിയായി കണ്ട് ഒത്തിരി ആദരവോടുകൂടിയാണ് സന്യാസി അവന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തത്. അങ്ങനെ സുഖമായി ഉറങ്ങി സന്യാസി തന്റെ കിടക്കയിലേക്കും പോയി. പുലർക്കാലം സന്യാസി എഴുന്നേറ്റ് സൂര്യ നമസ്കാരം നിർവഹിക്കുവാനായി ആശ്രമത്തിന്റെ ഒരു സ്വസ്ഥമായ ഭാഗത്തേക്ക് മാറിയിരുന്ന് പ്രാർത്ഥന നിരതനായിരിക്കുകയാണ്. ഈ സമയത്ത് കണ്ണു തുറന്ന ഈ യുവാവ് ആശ്രമത്തിലെ വിലപിടിച്ച ഒരു വലിയ ഗ്രന്ഥം കാണുവാനിടയായി. അദ്ദേഹം ആ ഗ്രന്ഥം എടുത്ത് തന്റെ മാറാപ്പിൽ ഒളിപ്പിച്ചിട്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. സന്യാസി പ്രഭാതചര്യകളും സൂര്യ നമസ്കാരമെല്ലാം കഴിഞ്ഞ് തിരികെ തന്റെ മുറിയിലേക്ക് വരുമ്പോൾ ഈ അമൂല്യമായ ഗ്രന്ഥം, വർഷങ്ങളായി സൂക്ഷിച്ചു വരുന്ന ഈ ഗ്രന്ഥം കാണാതെ സന്യാസി വിഷമിക്കുകയാണ്. ഈ ഗ്രന്ഥവുമായി നടന്നുപോയ യുവാവ് ഏറെ ദൂരം ചെന്നപ്പോൾ ഒരു പുസ്തക കട കണ്ട് ആ പുസ്തക വ്യാപാരിക്ക് ഈ വലിയ ഗ്രന്ഥം വിൽക്കുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് മാറാപ്പിൽ നിന്ന് ഈ മഹത്തായ ഗ്രന്ഥമെടുത്ത് കൊടുക്കുന്നു. ആ വ്യാപാരി ചോദിച്ചു, ഈ പുസ്തകത്തിന് എന്ത് വില തരണം? ഈ യുവാവ് പറഞ്ഞു, ഇത് ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥമാണ്, അതുകൊണ്ട് നല്ലൊരു വിലയാണ് ഞാൻ ഇതിന് പ്രതീക്ഷിക്കുന്നത്. എന്റെ ഗുരു എനിക്ക് സമ്മാനമായി തന്നതാണെന്ന് പറഞ്ഞു. ഈ പുസ്തക വ്യാപാരി ഈ പുസ്തകത്തിന്റെ മഹിമയും പ്രാധാന്യവും മനസ്സിലാക്കിയിട്ട് യുവാവിനോട് പറഞ്ഞു, ഒരു നിമിഷം നീ ഇവിടെ ഇരിക്കുക, ഞാൻ ഇതിന്റെ വില എന്തെന്ന് അന്വേഷിച്ച് അറിഞ്ഞ് വന്ന് നിനക്ക് നൽകാമെന്ന് പറഞ്ഞു. ഈ പുസ്തകവുമായി നേരെ ഈ സന്യാസിയുടെ ആശ്രമത്തിലേക്കെത്തി. ആ ആശ്രമത്തിൽ ചെന്ന് ഈ പുസ്തകം സന്യാസിയെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ പുസ്തകത്തിന് എന്ത് വില കൊടുക്കണം? സന്യാസി ചോദിച്ചു, ഇതിന് താങ്കൾ എന്ത് വിലയാണ് ഇട്ടിരിക്കുന്നത്? പുസ്തക വ്യാപാരി പറഞ്ഞു, ഞാനിതിന് അൻപത് രൂപയാണ് കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നത്. താങ്കൾ കണ്ട വിലയ്ക്ക് താങ്കൾക്ക് ഈ പുസ്തകം കൊടുക്കാം. അങ്ങനെ ഈ പുസ്തകവുമായി വ്യാപാരി തിരികെ യുവാവിന്റെ അടുക്കിലേക്ക് വന്നു. യുവാവ് കടയിൽ നിൽക്കുകയാണ്. അവനോട് പറഞ്ഞു, ഇതിന് അൻപത് രൂപയാണ് ഞാൻ മനസ്സിൽ കണ്ടത്. ആ തുക തന്നെയാണ് നമ്മുടെ ആശ്രമത്തിലെ സന്യാസിയും പറഞ്ഞതെന്ന് യുവാവിനോട് പറഞ്ഞു.
ആശ്രമത്തിലെ സന്യാസിയോട് ഈ പുസ്തകത്തിന്റെ വില ചോദിച്ചു എന്നറിഞ്ഞ യുവാവിന് ആകെ പരിഭ്രാന്തിയായി. യുവാവ് ചോദിച്ചു, സന്യാസി മറ്റെന്തെങ്കിലും പറഞ്ഞോ? ഉടനെ പുസ്തക വ്യാപാരി പറഞ്ഞു, മറ്റൊന്നും പറഞ്ഞില്ല. അദ്ദേഹം മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു എന്ന് പറഞ്ഞു. ഈ യുവാവിന്റെ മനസ്സിൽ വളരെ വലിയ കുറ്റബോധം തോന്നി. അദ്ദേഹം പുസ്തക വ്യാപാരിയുടെ കയ്യിൽ നിന്ന് ആ പുസ്തകം തിരികെ വാങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ ഈ പുസ്തകം കൊടുക്കുന്നില്ല. ആ യുവാവ് ഈ പുസ്തകവുമായി ഈ ആശ്രമത്തിലേക്ക് തിരികെ എത്തുകയാണ്. സന്യാസിയുടെ കയ്യിലേക്ക് ഈ പുസ്തകം ഏൽപ്പിച്ചിട്ട് സന്യാസിയുടെ പാതാരവിന്ദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഗുരു, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റുപറ്റി. ഞാൻ ഇതിന്റെ ബാഹ്യമായ വിലയാണ് കണ്ടത്. എന്നാൽ അങ്ങ് ആന്തരികമായ ഒരു മനുഷ്യന്റെ വിലയാണ് എന്നെ ബോധ്യപ്പെടുത്തി തന്നത്. അതുകൊണ്ട് എന്നോട് പൊറുക്കണം, മേലാൽ ഞാൻ ഇങ്ങനെയുള്ള മോഷണം ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പിന്നീട് അതിശ്രേഷ്ഠനായ ഒരു സന്യാസിയായി അതേ ആശ്രമത്തിൽ വന്നു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രം നമ്മളോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഒരു മനുഷ്യനെ നന്നാക്കുവാനും അവനെ മോശമായി ചിത്രീകരിക്കുവാനും നമുക്ക് സാധിക്കും. എല്ലാ വ്യക്തികളെയും അവരായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവന്റെ കുറവുകളെ കണ്ട് മനസ്സിലാക്കി കുറവുകളെ സ്നേഹം കൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നിടത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു വ്യക്തിയെ തന്നെ ഉടച്ചു വാർക്കുവാൻ സ്നേഹത്തിനും സംയമനത്തിനും സൗമ്യതയ്ക്കും സാധിക്കുമെന്ന് ഈ കൊച്ചു സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും ഇതുപോലുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. മറ്റുള്ളവരെ ശകാരിച്ചും കുറ്റം പറഞ്ഞും കുറ്റപ്പെടുത്തിയും പ്രതിക്കൂട്ടിൽ നിർത്തിയുമൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ നാം ആഘോഷിക്കുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി വേദനകളുടെ നാളുകളിലും നൊമ്പരങ്ങളുടെ ഇടയിലും സ്വസ്ഥതയും സൗമനസ്യവും സ്നേഹവും സമാധാനവും പങ്കുവെക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം അതിശ്രേഷ്ഠമായി തീരുകയാണ്. ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും വിലയുള്ളതും മനുഷ്യന്റെ ജീവിതത്തിനാണെന്ന് തിരിച്ചറിയുക. ഏറ്റവും വില കൂടിയ വസ്തു സ്നേഹമുള്ള, സൗഹാർദ്ദമുള്ള, സൗമ്യനായ ഒരു നല്ല മനുഷ്യനാണ്. നല്ലൊരു മനുഷ്യനായി തീരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം. അതിതരണ സുഗുണ.